Guys, നമ്മളിത് unbox ചെയ്യുന്ന വീഡിയോ ആണ്. ഇതിന്ന് ഓർഡർ ഇതാക്കി അജിയോന്ന് ഒരു ഷൂ ആണ്.
അജിയോ എന്ന്
നമുക്കിതെന്നാ നോക്കാം.
സ്റ്റൈൽ എന്നുള്ളൊരു കമ്പനി.
Wait a minute. Who are you?
Shoe ആണ്. നമുക്കിതെന്നാ നോക്കാം.
സ്റ്റൈൽ എന്നുള്ളൊരു കമ്പനി.
ഷൂ ആണ്. നമുക്കിതെന്നാ നോക്കാം.
സ്റ്റൈൽ എന്നുള്ളൊരു കമ്പനി. പാക്കിംഗ് കുഴപ്പമില്ല.
നമുക്ക് തുറന്ന് നോക്കാം.
അഡ്രസ് ഉണ്ട്. ഓക്കെ. അയ്യോ, ഇത് ബാക്കി കണ്ടു.
നമുക്ക് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ഒരു കവർ. ഇതെന്ത്?
ഒരു കവർ തന്നിട്ടുണ്ട്.
ഇട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കവർ. അപ്പോൾ ഇത് കാലിടണ്ട, കവറിലിട്ട് കൊണ്ട് നടക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ആ ഉദ്ദേശിക്കുന്നത്.
ആഞ്ജനേയ സ്വാമി.
നെക്സ്റ്റ്.
ഷൂ എടുത്ത് നോക്കാം.
അയ്യോ, ഒരു വടി. ഇതെന്താ, ജ്യൂസാണോ ഇത്? സ്ട്രോ ഒക്കെ ഉണ്ട്.
ഇതിൽ വെള്ളം ഒഴിച്ച് കുടിക്കാൻ തോന്നുന്നു.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
2699 ആണ് റേറ്റ്.
ഇത്രയും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓഫറായിട്ട്
നമ്മൾ ഓഫറിലാണ് എടുത്തത്.
പറ്റും. ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഞാനത് പറയൂല, അത് പറ്റിയത് ഒന്ന് തള്ളിയേക്കാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഇത് കയറി പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല ക്വാളിറ്റി സോളാണ്. അതേപോലെ സെറ്റ് സാധനം. ആകെയുള്ളൊരു പ്രശ്നം സൈസ് ആകുമോ എന്നുള്ളതാണ്.
നമുക്കിത് ഇട്ട് നോക്കാം.
നമുക്കിത് ഇട്ട് നോക്കാം. നല്ല സെറ്റ്. അപ്പോൾ ഇതാണ് ഗൈസ് സാധനം. മുഖം കാണിക്കേണ്ടത് മാത്രം കാണിക്കും.
മുഖമില്ല, താങ്കൾ കൈ.
മുഖമില്ല, ഞങ്ങൾക്ക് മുഖമില്ല.
ഷൂ ഇതാണ്.
ഓക്കെ, unboxing ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതെ.
സ്റ്റൈലി ബൈ സ്റ്റൈലി.
എവിടെ നിൽക്കണം ഇത്?
ഏത്?